India Australia Border Gavaskar Trophy test പരമ്പരയിലെ രണ്ടാം മത്സരത്തിന് മുന്നോടിയായി ഓസീസ് പട കഠിന പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. കാരണം ഇന്ത്യൻ പടയ്ക്ക് മുന്നിൽ ഒന്നാം ടെസ്റ്റ് മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം കാൻബറയിൽ നിന്ന് അഡ്ലൈഡിൽ എത്തുന്ന ഇന്ത്യൻ സംഘത്തിന്റെ പരിശീലനം ചൊവ്വാഴ്ച രാത്രിയാണ് ആരംഭിക്കുക. ഡിസംബർ ആറിന് വെള്ളിയാഴ്ച അഡ്ലൈഡിലാണ് രണ്ടാം ടെസ്റ്റ്. ഇത് പിങ്ക് ബോൾ ഡേ നൈറ്റ് മത്സരമാണ്. അതുകൊണ്ട് തന്നെ നന്നായി പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. അഡ്ലൈഡ് ഓവലിൽ ഓസ്ട്രേലിയൻ ടീം നീണ്ട പരിശീലനത്തിന് ഇന്ന് തുടക്കം കുറിച്ചു. സ്റ്റീവ് സ്മിത്തും മാർനസ് ലബുഷാഗ്നെയും നെറ്റ്സിൽ ബാറ്റ് ചെയ്തു. ഞായറാഴ്ച കാൻബറയിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരായ ഇന്ത്യയുടെ വാമപ്പ് മത്സരത്തിൽ പിങ്ക് പന്താണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടാം ടെസ്റ്റ് പിങ്ക് ബോളിലാണ് എന്നതിനാലാണ് പിങ്ക് പന്ത് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. Adelaide pink ball test flood ലൈറ്റുകൾക്ക് കീഴിൽ കളിക്കുന്ന ഇരുപത്തിമൂന്നാമത്തെ ടെസ്റ്റായിരിക്കും. ഇത്തരം മത്സരങ്ങളിൽ ഏറ്റവും അധികം വിജയിച്ച ടീമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ പന്ത്രണ്ട് ഡേ നൈറ്റ് ടെസ്റ്റുകൾ കളിച്ചപ്പോൾ ഇന്ത്യ വെറും നാലെണ്ണം മാത്രമാണ് കളിച്ചിട്ടുള്ളത്. ഓസീസ് പതിനൊന്നെണ്ണത്തിലും ഇന്ത്യ മൂന്ന് മത്സരങ്ങളിലും വിജയിച്ചു. ഓസീസിനെതിരെ അഡ്ലൈഡിൽ അവസാനമായി കളിച്ച പിങ്ക് ടെസ്റ്റിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ മുപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ട് ആയിരുന്നു. ഇത് ടെസ്റ്റ് ചരിത്രത്തിലെ ഇന്ത്യയുടെ ഏറ്റവും കുറഞ്ഞ സ്കോറായിരുന്നു. അതുകൊണ്ട് തന്നെ പിങ്ക് ബോൾ ടെസ്റ്റ് ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളി തന്നെയായിരിക്കും. വേഗവും ബൗൺസും നിറഞ്ഞ പിച്ചിൽ ബാറ്റർമാർ നന്നായി വിയർക്കേണ്ടി വരും. ജസ്പ്രീത് ബുംറ കഴിഞ്ഞ ടെസ്റ്റിൽ ആതിഥേയരുടെ അന്തകനായിരുന്നു. ഈ മത്സരത്തിലും അവർ ഏറ്റവും അധികം ഭയക്കുന്നതും ബൂംറയെ തന്നെയാണ്. പത്തോ അതിലധികമോ പിങ്ക് ബോൾ ടെസ്റ്റുകൾ കളിക്കുന്ന ഏക ടീമാണ് ഓസ്ട്രേലിയ. ഏറ്റവും അധികം ഡേ നൈറ്റ് ടെസ്റ്റുകളിൽ കളിച്ച രണ്ടാമത്തെ രാജ്യം ഇംഗ്ലണ്ടാണ്. അഞ്ച് ഡേ നൈറ്റ് ടെസ്റ്റുകളാണ് ഇംഗ്ലണ്ട് കളിച്ചത്. ഇതിൽ അഞ്ചിലും തോൽക്കാനായിരുന്നു വിധി. ഓസ്ട്രേലിയയുടെ വിജയ ശതമാനം തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. നാലാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് എഴുപത്തി അഞ്ച് ശതമാനമാണ് വിജയത്തിനായിട്ടുള്ളത്. അതേസമയം ഡേ നൈറ്റ് ടെസ്റ്റുകൾ അധികം കളിച്ചിട്ടില്ലെങ്കിലും പെർത്തിൽ നടന്ന കഴിഞ്ഞ മാച്ചിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന്റെ തകർപ്പൻ വിജയം നേടിയതിന്റെ ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ട്. മാത്രവുമല്ല ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ ടീമിൽ മടങ്ങിയെത്തുന്നതോടെ ടീം കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്യും. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. മാത്രവുമല്ല ടെസ്റ്റിലേക്ക് തിരിച്ചെത്തുന്ന ക്യാപ്റ്റൻ രോഹിത് ഒരുപക്ഷെ ഓപ്പണിംഗിൽ ഇറങ്ങില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആദ്യ ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളും KL Rahul ഉം ചേർന്നായിരുന്നു ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ഇവർ തന്നെ അഡ്ലൈഡിൽ നടക്കാനിരിക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റിലും ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അത്ഭുതപ്പെടാനില്ല. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവന് എതിരായ പരിശീലന മത്സരത്തിലും യശസ്വി ജയ്സ്വാൾ KL Rahul ജോഡികളാണ് ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. ടീമിൽ ഉണ്ടായിട്ടും രോഹിത് ശർമ്മ മധ്യനിരയിലാണ് ബാറ്റ് ചെയ്തത്. ഇത് പിങ്ക് ബോൾ ടെസ്റ്റിലും ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വന്നേക്കും എന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ.
സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര മികച്ച ഫോമിലല്ല രോഹിത് ശർമ്മ. മധ്യനിരയിലേക്ക് ബാറ്റിംഗ് പൊസിഷൻ മാറ്റുന്നത് ഫോമിലേക്ക് മടങ്ങിയെത്താനും രോഹിത്തിനെ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. യശസ്വി ജയ്സ്വാളും KL Rahul ഉം പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുമെന്നും ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിൽ കളിക്കുമെന്നുമാണ് നിലവിലെ സൂചനകൾ.